ആലപ്പുഴ പള്ളിപ്പുറത്ത് നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശരീരാവശിഷ്ടങ്ങളുടെ വിശദമായ പരിശോധന നടത്തും. ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയുടേതാണ് അവശിഷ്ടങ്ങൾ എന്ന സംശയത്തിലാണ് ക്രൈംബ്രാഞ്ച്. ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, വിശദാംശങ്ങൾ. ക്ഷമിക്കണം, കോട്ടയത്ത് നിന്ന് സനോജാണ് ചേരുന്നത്. സനോജ്, വിശദാംശങ്ങൾ.
ഷമി, ഈ ജൈനമ്മയെ കാണാതായത് 2024 സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ്. സെപ്റ്റംബർ മാസം 23-ാം തീയതി ധ്യാനത്തിന് പോകുന്നുവെന്ന് പറഞ്ഞാണ് 55 വയസ്സുള്ള ജൈനമ്മ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതിനുശേഷം 4 ദിവസമായിട്ടും ജൈനമ്മയെ കാണാതെ ആയതിനെ തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകി. ഈ പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജൈനമ്മയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം ഏറ്റുമാനൂർ പോലീസ് ആരംഭിച്ചു. ലോക്കൽ പോലീസാണ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത്. പിന്നീട് വീട്ടുകാർ നൽകിയ കേസിനെ തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ മാസം കോടതി ഇടപെടലിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചു വരികയായിരുന്നു. ഇങ്ങനെ അന്വേഷിക്കുന്നതിനിടയിലാണ് ഇന്നലെ ആലപ്പുഴ പള്ളിപ്പുറത്തു നിന്നും ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. സെബാസ്റ്റ്യൻ എന്ന് പറയപ്പെടുന്ന ആളിൻ്റെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിൽ നിന്നുമാണ് ഇത്തരത്തിൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ അസ്ഥികഷ്ണങ്ങൾ ജൈനമ്മയുടേതാണോ എന്ന് അറിയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വിശദമായ പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. DNA പരിശോധനകൾ നടത്തണം. അതിന് ശരീരാവശിഷ്ടങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജൈനമ്മയുടെ സഹോദരൻ സാവിയോ, സഹോദരി ആൻസി എന്നിവരുടെ DNA സാമ്പിളുകളും ശേഖരിക്കും. ഈ DNA സാമ്പിളുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ഇത് ജൈനമ്മയുടേതാണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. കാരണം 2002 മറ്റൊരു സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രതിയായിട്ടല്ല ഈ പോലീസിൻ്റെ വലയിലുള്ള സെബാസ്റ്റ്യൻ എന്ന് പറയപ്പെടുന്ന ആളെ സംബന്ധിച്ച് അന്വേഷണം നേരിടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ 2002 കാണാതായ സ്ത്രീയുടേതാണോ ഈ ശരീരാവശിഷ്ടം അതോ ജൈനമ്മയുടേതാണോ ഈ ശരീരാവശിഷ്ടം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ആ പരിശോധനയിലൂടെ മാത്രമേ ഇത് ആരുടേതാണ് എന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായിട്ടും 2002 മരണപ്പെട്ട ആളെ അല്ലെങ്കിൽ കാണാതായ ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു, 23 വർഷത്തോളം പിന്നിടുകയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരാളുടേതാണെങ്കിൽ ഇത്തരം പഴക്കമുള്ള അസ്ഥികഷ്ണമാവാൻ സാധ്യതയില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ കണ്ടെത്തിയിട്ടുള്ള അസ്ഥികഷ്ണങ്ങൾക്ക് അധികം കാലപ്പഴക്കമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പക്ഷേ ജൈനമ്മയുടേതാവാനായിരിക്കും കൂടുതൽ സാധ്യത. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ജൈനമ്മയുടെ സഹോദരങ്ങളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ച് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ഈ ശരീരാവശിഷ്ടങ്ങൾ ആരുടേതാണ് എന്ന് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. ഷമ്മി.